Exotic Matter. ഈ ഒരു വാക്ക് നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, അല്ലേ? പ്രത്യേകിച്ച് Stranger Things പോലെയുള്ള ഷോകളിലൊക്കെ. അപ്പോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആ ഒരു ആശയത്തിന് പിന്നിലുള്ള ശാസ്ത്രത്തെക്കുറിച്ചാണ്. അതെ, Stranger Thingsന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലൊക്കെ ഈ വാക്ക് വരുന്നുണ്ട്. അപ്പോ അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്തോ ഭയങ്കര നിഗൂഢവും ചിലപ്പോ കുറച്ച് അപകടകാരിയും അമാനുഷികവുമായ ഒന്നാണ്, അല്ലേ? പക്ഷെ ശരിക്കും എന്താണിത്? ഈ സിനിമയിലും സീരീസിലുമൊക്കെയുള്ള ഭാവനകൾക്കപ്പുറം ശാസ്ത്രീയമായി എന്താണ് ഈ Exotic Matter എന്ന് പറയുന്നത്? ശരി, നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ഒരു കാര്യം ക്ലിയർ ചെയ്യാം. ഈ സയൻസ് ഫിക്ഷനിലൊക്കെ കാണുന്ന പോലെ തിളങ്ങുന്ന അസ്ഥിരമായൊരു സംഭവം ഒന്നുമല്ല യഥാർത്ഥ Exotic Matter. ശാസ്ത്രത്തില് ഇത് തികച്ചും ഒരു സൈദ്ധാന്തിക ആശയമാണ്. അതായത് കൂടുതലും കണക്കുകളിലും സമവാക്യങ്ങളിലും പിന്നെ ചിന്താ പരീക്ഷണങ്ങളിലും ഒക്കെയാണ് ഇതിന്റെ സ്ഥാനം.
അപ്പോൾ ഈ എക്സോട്ടിക് മാറ്ററിനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം എന്താണ് സാധാരണ അഥവാ നോർമൽ മാറ്റർ എന്ന് നമ്മളൊന്ന് അറിയണം.
നോക്കൂ, സാധാരണ ദ്രവ്യത്തിന് ചില നിയമങ്ങളുണ്ട്. അതിന് പോസിറ്റീവ് മാസുണ്ടാകും. ഗുരുത്വാകർഷണം കാരണം അതെപ്പോഴും താഴേക്ക് വീഴും. പിന്നെ നമ്മൾ തള്ളുകയോ വലിക്കുകയോ ചെയ്താൽ അതൊരു പ്രതിരോധം തരും. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ സാധനങ്ങളും, എന്തിന്, നമ്മൾ പഠിക്കുന്ന ഫിസിക്സ് നിയമങ്ങൾ പോലും ഈ ഒരു അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്.
അപ്പോ നമ്മൾ ഈ പറഞ്ഞ സാധാരണ നിയമങ്ങളുണ്ടല്ലോ, അതിലൊരെണ്ണമെങ്കിലും ലംഘിക്കുന്ന എന്തിനേയും നമുക്ക് സൈദ്ധാന്തികമായി Exotic Matter എന്ന് വിളിക്കാം. വളരെ സിമ്പിളായി പറഞ്ഞാൽ നിയമങ്ങൾ അനുസരിക്കാത്ത ഒരു ദ്രവ്യം. ഇതിലെ ഏറ്റവും വിചിത്രമായ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതാണ്. നോർമൽ മാറ്ററിന് പോസിറ്റീവ് എനർജിയും മാസുമാണ്. അത് ഗുരുത്വാകർഷണം കൊണ്ട് വസ്തുക്കളെ അങ്ങോട്ട് വലിക്കും, അല്ലേ? എന്നാൽ എക്സോട്ടിക് മാറ്ററിന്റെ സിദ്ധാന്തമനുസരിച്ച് അതിന് നെഗറ്റീവ് എനർജിയും മാസുമാകാം. അതായത് അത് ഗുരുത്വാകർഷണത്തെ അങ്ങോട്ട് ആകർഷിക്കുകയല്ല, ഇങ്ങോട്ട് വികർഷിക്കും, പുറത്തേക്ക് തള്ളിമാറ്റും. ഇത് നമ്മൾ ചിന്തിക്കുന്നതിന് നേരെ വിപരീതമാണ്, അല്ലേ?
ഈയൊരു വിചിത്രമായ സ്വഭാവം, അതായത് പുറത്തേക്ക് തള്ളാനുള്ള കഴിവ്, ഇതാണ് എക്സോട്ടിക് മാറ്ററിനെ വേം ഹോളുകളുമായി ബന്ധിപ്പിക്കുന്നത്. അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കാൻ ഈ വിചിത്ര ഫിസിക്സ് സഹായിക്കുമോ?
ശരി, വേം ഹോളിന്റെ പ്രശ്നം എന്താണെന്ന് ഞാൻ സിമ്പിളായി പറയാം. ഒന്ന്, ഒരു വേം ഹോൾ എന്ന് പറയുന്നത് സ്പേസ് ടൈമിലെ രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കുറുക്കുവഴിയാണ്. പക്ഷേ രണ്ട്, ഐൻസ്റ്റീന്റെ സിദ്ധാന്തങ്ങൾ പ്രകാരം അങ്ങനെയൊന്ന് ഉണ്ടായാൽ പോലും അതിഭയങ്കരമായ ഗുരുത്വാകർഷണം കാരണം അതുണ്ടാകുന്ന അതേ നിമിഷം തന്നെ അടഞ്ഞുപോകും. അപ്പോ അതിനെ തുറന്നു നിർത്താൻ എന്തു വേണം? മൂന്ന്, ഗുരുത്വാകർഷണത്തിന് വിപരീതമായി അതിനെ അകത്തുനിന്ന് പുറത്തേക്ക് തള്ളിപ്പിടിക്കുന്ന എന്തെങ്കിലും വേണം. അവിടെയാണ് ഈ സാങ്കല്പിക എക്സോട്ടിക് മാറ്ററിന്റെ റോള് വരുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മൾ പറഞ്ഞതൊക്കെ തിയറിയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇതിനെന്തെങ്കിലും തെളിവുണ്ടോ? ഈ എക്സോട്ടിക് മാറ്ററിന്റേതുപോലെയുള്ള സ്വഭാവം കാണിക്കുന്ന എന്തെങ്കിലും ഈ ലോകത്തുണ്ടോ? നമുക്ക് നോക്കാം.
ഇതിന് ശാസ്ത്രജ്ഞർക്ക് കിട്ടിയ ഏക സൂചനയാണ് കാസിമിർ എഫക്റ്റ് എന്ന് പറയുന്നത്. സംഭവം ഇതാണ്: ശൂന്യമായ സ്ഥലത്ത് ക്വാണ്ടം ലെവലിൽ ചില ഫ്ലക്ച്വേഷൻസ് നടക്കുന്നുണ്ട്. ഇത് കാരണം ഒരു നെഗറ്റീവ് എനർജി ഡെൻസിറ്റിയുള്ള ഒരു പ്രദേശമുണ്ടാകുന്നു. ഇത് എക്സോട്ടിക് മാറ്ററിന്റെ സ്വഭാവവുമായി ഒരു ചെറിയ സാമ്യം കാണിക്കുന്നുണ്ട്.
പക്ഷേ ഒരു വലിയ പക്ഷേയുണ്ട്. ഈ പ്രഭാവം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും ചെറുതാണ്. ഇതിന് നമുക്ക് എവിടെയെങ്കിലും സംഭരിച്ചു വെക്കാനോ വലുതാക്കാനോ ഒരു ഇന്ധനമായിട്ട് ഉപയോഗിക്കാനോ ഒന്നും പറ്റില്ല.
അതെ, ഒരു വേം ഹോൾ തുറന്നുവെക്കാനൊക്കെ ആവശ്യമായ ഊർജ്ജവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ കാസിമർ ഇഫക്റ്റിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി ഒന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ പൂജ്യത്തിന് തുല്യമാണ്. അതുകൊണ്ട് പ്രായോഗികമായി ഇതിന് യാതൊരു ഉപയോഗവുമില്ല. ശരി, അപ്പൊ ഈ ചെറിയ ക്വാണ്ടം ലോകം വിട്ട് നമുക്ക് പ്രപഞ്ചത്തിന്റെ ആകെ തലത്തിലേക്കൊന്ന് നോക്കിയാലോ? അവിടെ ചിലപ്പോൾ കഥ മാറുന്നുണ്ടാവും. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. പക്ഷേ ആ വികാസത്തിന്റെ വേഗത കൂടിക്കൂടി വരികയാണ്. ഇതിന് പിന്നിലെ ശക്തിയാണ് ഡാർക്ക് എനർജി. ഈ ഡാർക്ക് എനർജിക്ക് എക്സോട്ടിക് മാറ്ററിന് സമാനമായ ഒരു നെഗറ്റീവ് പ്രഷർ അഥവാ നെഗറ്റീവ് മർദ്ദമുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്.
അപ്പോൾ ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും രസകരമാവുന്നത്. ഈ പ്രപഞ്ചത്തില് നമുക്ക് കാണാനും തൊടാനും പറ്റുന്ന സാധാരണ ദ്രവ്യം എത്രയുണ്ടെന്നറിയോ? വെറും 5%. ബാക്കിയുള്ള 95%-വും ഡാർക്ക് മാറ്ററും അതിൽ തന്നെ 68% ഡാർക്ക് എനർജിയുമാണ്. അതായത് പ്രപഞ്ചത്തിലെ ഭൂരിഭാഗം കാര്യങ്ങളും ഈ എക്സോട്ടിക് സ്വഭാവമാണ് കാണിക്കുന്നത്. അപ്പോൾ ശരിക്കും പ്രപഞ്ചത്തിന്റെ കണ്ണിൽ നോക്കിയാൽ ഏതാണ് സാധാരണം, ഏതാണ് എക്സോട്ടിക്?
അപ്പോ കണ്ടില്ലേ, നമ്മൾ തുടങ്ങിയത് ഒരു TV ഷോയിലെ കഥാപാത്രത്തിൽ നിന്നാണ്. പക്ഷേ ഇപ്പോ എത്തി നിൽക്കുന്നത് പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള വലിയ വലിയ ചോദ്യങ്ങളിലാണ്.
ചുരുക്കി പറഞ്ഞാൽ യഥാർത്ഥ Exotic Matter ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഏതെങ്കിലും രഹസ്യ ലാബിലൊന്നുമല്ല. അത് ശാസ്ത്രജ്ഞരുടെ ചോക്ക്ബോർഡുകളിലും സമവാക്യങ്ങളിലും ചിന്താപരീക്ഷണങ്ങളിലുമാണ്. ഭൗതികശാസ്ത്രത്തിന്റെ അതിരുകൾ എവിടെയാണെന്ന് പരീക്ഷിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ടൂളാണിത്.
അപ്പോ ഈ Exotic Matter എന്ന ആശയം നമ്മളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സാമാന്യബുദ്ധിക്ക് മനസ്സിലാകുന്ന നിയമങ്ങൾക്കപ്പുറം പ്രപഞ്ചത്തിന് അതിന്റേതായ ചില വിചിത്രമായ നിയമങ്ങളുണ്ടാകാം. ആ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ് ശാസ്ത്രം. ഇത് നമ്മളെ ഒരു വലിയ ചോദ്യത്തിനു മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. ഒരു പക്ഷേ നമ്മൾ സങ്കൽപ്പിക്കുന്നതിനേക്കാൾ എത്രയോ വിചിത്രമായിരിക്കുമോ യാഥാർത്ഥ്യം?